ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചോറും ഉലുവയൊക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണിത്. ഉലുവ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറിക്കിട്ടാൻ ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്കിപ്പോൾ മുഖക്കുരു വന്നതിൻ്റെയൊക്കെ പാടുകളുണ്ടെങ്കിൽ അതൊക്കെ ഏറ്റവും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. കരിവാളിപ്പ് മാറാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും, പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പ് കാലത്ത് എല്ലാവർക്കും സ്കിന്ന് ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനൊക്കെ ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചോറാണ് കേട്ടോ. അപ്പോൾ ഒരു പിടി ചോറ് എടുക്കാം. ചോറ് നമ്മുടെ സ്കിന്ന് നല്ല സപ്പിളാക്കിയിട്ട് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഓട്സ് ആണ്. അപ്പോൾ ചോറ് എടുത്തിട്ടുള്ളതിൻ്റെ പകുതി അളവിൽ ഓട്സ് എടുത്താൽ മതി. അപ്പോൾ അത്രയും ഓട്സും എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഉലുവപ്പൊടിയാണ്. അപ്പോൾ ഉലുവ നമുക്ക് വീട്ടിൽ പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഉലുവയുടെ പൊടി ഫൈനായിട്ടുള്ള പൗഡർ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ അതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പം കുറച്ച് ഉലുവപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാക്കാക്കി എടുക്കാനായിട്ട് പാലാണ് ഞാൻ അടുത്തതായിട്ട് എടുത്തത്. അപ്പോൾ ആവശ്യത്തിന് പാലും ചേർത്ത് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തു. ഒരു തിക്കായിട്ടുള്ള പാക്ക് പോലെയാണ് കിട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ പാക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളത് അതുപോലെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ മുഖത്ത് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഒന്ന് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. സാധാരണയായിട്ട് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിങ്ങൾക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞ ഉടനെ തന്നെ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇരുപത് മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നത്. അതിനുശേഷം വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.